എന്തൊക്കെയാണ് ഈ ഒരു കൊച്ചു കേരളത്തിൽ നടക്കുന്നത് എന്ന് പോലെ തന്നെയാണ് നിലവിൽ Kerala blasters എഫ്സിയുടെ അവസ്ഥയും. ഓരോ ദിവസം കൂടുന്നോറും ആരാധകരെ എല്ലാവരെയും തന്നെ ആകാംക്ഷയിലാക്കിക്കൊണ്ടാണ് ഓരോ റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. നിലവിലേതായാലും Kerala blasters FC ഇനിയും സൈനിങ്ങിന് വേണ്ടി ഒരുങ്ങിക്കഴിഞ്ഞു എന്നാണ് നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റുകളിൽ നിന്നും അറിയാൻ സാധിച്ചിട്ടുള്ളത്. മാർക്കസ് മെർഗുലാവോ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട് ഇനിയും ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്ത് നിന്നും ഒരു സൈനിങ് കൂടി ഉണ്ടാവും എന്നുള്ളത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിനോടനുബന്ധിച്ചുള്ള ഈ ഒരു സൈനിങ്ങുകളെ കുറിച്ചുള്ള അപ്ഡേറ്റുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഏതായാലും CK ടോക്സിന്റെ മറ്റൊരു ഫുട്ബോൾ ടോക്കിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇതുപോലുള്ള കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തു വെക്കുവാൻ ശ്രമിക്കുക. ഏതായാലും ആദ്യത്തെ ഒരു അപ്ഡേറ്റ് എന്നുള്ളത് Kerala blasters എഫ്സിയുടെ സ്ട്രൈക്കറെ കുറിച്ച് തന്നെയാണ്. നിലവിലെ ഏറ്റവും പുതിയ റിപ്പോർട്ടുകളിൽ നിന്നും നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത് Kerala blasters FC ഇനിയും മറ്റൊരു സ്ട്രൈക്കറെ കൂടി ടീമിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ്. അതെ, ക്വാമി പെപ്രയെ Kerala blasters FC ലോണിൽ വിട്ടുകൊണ്ട് പെപ്രക്ക് പകരക്കാരനായി കൊണ്ട് ഒരു താരത്തെ ടീമിലേക്ക് എത്തിക്കുമെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഏതായാലും പെപ്രയോടനുബന്ധിച്ചുള്ള അപ്ഡേറ്റിലേക്ക് കടക്കുകയാണെങ്കിൽ ക്വാമി പെപ്ര എന്നൊരു ഗാന സ്ട്രൈക്കറെ നിലവിൽ Kerala blasters FC ലോണിൽ വായ്പാടിസ്ഥാനത്തിൽ വിടാനാണ് ശ്രമിക്കുന്നത് എന്നും പകരം പെപ്രക്ക് പകരക്കാരനായി കൊണ്ട് ഒരു താരത്തെ ആ ടീമിലേക്ക് എത്തിക്കുമെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഏതായാലും ക്വാമി പെപ്രക്ക് പകരക്കാരനായിക്കൊണ്ട് Kerala blasters FC ടീമിലേക്ക് എത്തിക്കാൻ ഉദ്ദേശിക്കുന്നത് ഒരു അർജന്റീനിയൻ സ്ട്രൈക്കറെ തന്നെയാണ്. ആ ഒരു താരത്തിന്റെ പേര് എന്നുള്ളത് ഫിലിപ്പെ പസാഡോർ എന്നാണ്. ഏഷ്യൻ ഫുട്ബോളിൽ തന്നെ തന്റെ കരിയർ അവസാനിപ്പിക്കാനാണ് താരത്തിന് ആഗ്രഹമുള്ളത്. ഏതായാലും ഇതിനോടനുബന്ധിച്ചുകൊണ്ട് കിക്കായ് സ്കൗട്ടിംഗ് എന്ന എക്സാൻഡിൽ പുറത്തേക്ക് വിട്ട റിപ്പോർട്ടിൽ പറയുന്നത് അർജന്റീനക്കാരൻ ഇന്ത്യൻ ഒന്നാം ഡിവിഷനിൽ നിന്ന് Kerala blasters എഫ്സിയുമായി വരും മണിക്കൂറുകളിലുള്ളിൽ ഒരു മുഴുവൻ സീസണിൽ ഒപ്പുവെക്കുമെന്നും അതുകൊണ്ട് തന്നെ അടുത്ത സീസണിൽ ക്വാമി പെപ്പർക്ക് പകരക്കാരനായിക്കൊണ്ട് Kerala blasters എഫ്സിയിൽ പസാഡോർ ഉണ്ടാവുമെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇത് നിലവിൽ ഒരുപാട് മാധ്യമങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യാതെ ഈ ഒരു സാഹചര്യത്തിൽ ഇത് ഏതായാലും ഇപ്പോൾ ഒരു റൂമർ മാത്രമായാണ് ഇപ്പോഴും അവശേഷിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനി ഏതായാലും അടുത്തൊരു അപ്ഡേറ്റ് എന്നുള്ളത് Kerala blasters എഫ്സിയുടെ സൂപ്പർ താരമായിരുന്ന ജീക്സൺ സിംഗിനെ കുറിച്ചാണ്. നമുക്കറിയാം, ജീക്സൺ സിംഗ് Kerala blasters FC വിട്ടതിന് ശേഷം ഒരുപാട് ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ ഒരു സംശയമാണ് ജീക്സൺ സിംഗിന് പകരക്കാരനായിക്കൊണ്ട് Kerala blasters FC ആരെയാണ് ടീമിലേക്ക് എത്തിക്കാൻ പോകുന്നത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നിലവിൽ ജീക്സൺ സിംഗിന് പകരക്കാരനായിക്കൊണ്ട് Kerala blasters FC ടീമിലേക്ക് എത്തിക്കാൻ പോകുന്ന താരത്തെ കുറിച്ച് ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഏതായാലും ആ ഒരു അപ്ഡേറ്റിലേക്ക് കടക്കുകയാണെങ്കിൽ Kerala blasters FC അവരുടെ വരാനിരിക്കുന്ന ISLന്റെ 11ാമത്തെ സീസണിലേക്ക് ജീക്സൺ സിംഗിന് പകരക്കാരനായിക്കൊണ്ട് 27-കാരനായ ഷിംഗ്ലോ ലെജോങ്ങിന്റെ ക്യാപ്റ്റൻ കൂടിയായ ഹാർഡി നഗ്ബെബ്രിയെ നിലവിൽ സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നു എന്നാണ് നമുക്ക് ഏറ്റവും പുതിയ റിപ്പോർട്ടുകളിൽ നിന്നും അറിയാൻ സാധിച്ചിട്ടുള്ളത്.
ഇത് ജീക്സൺ സിംഗിന് ഒരു പകരക്കാരനായി വരുന്നത് എന്നും കൂടാതെ തന്നെ ജീക്സൺ സിംഗിന്റെ അത്ര പെർഫോമൻസ് ബ്ലാസ്റ്റേഴ്സിൽ ഈ ഒരു താരത്തിന് കാഴ്ചവെക്കാൻ സാധിക്കുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാമെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. നിലവിലെ ഒരു റിപ്പോർട്ട് ഒരുപാട് പ്രശസ്ത മാധ്യമങ്ങൾ വരെ റിപ്പോർട്ട് ചെയ്ത ഈ ഒരു സാഹചര്യത്തിൽ ജീക്സൺ സിംഗിന്റെ പകരക്കാരൻ ഈ താരം തന്നെയാവുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തു നിന്നും ഒരു ഇന്ത്യൻ സൈനിങ് ഉണ്ടാവുന്നെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ വന്ന ഈ ഒരു സാഹചര്യത്തിൽ ജീക്സൺ സിംഗിന് പകരമായി കൊണ്ട് ഈ ഒരു താരം തന്നെ വരാനാണ് സാധ്യത കൽപ്പിക്കുന്നത്. കൂടാതെ നിലവിൽ ഷില്ലോങ് ലജോങ്ങിന്റെ ക്യാപ്റ്റനായ ഈ ഒരു താരത്തിന്റെ മാർക്കറ്റ് വാല്യൂ ആയി കണക്കാക്കിയിട്ടുള്ളത് 80 ലക്ഷത്തോളം രൂപയുമാണ്. IFDWC എന്ന മാധ്യമത്തിന്റെ റൈറ്റർ ആയിട്ടുള്ള റെജിനും ഈ ഒരു കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇന്നാണ് ഈ ട്രാൻസ്ഫർ വിൻഡോ അവസാനിക്കാൻ പോകുന്നത്. ഇന്ന് തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് സൈനിങ്ങിന്റെ ഓരോ തരത്തിലുള്ള ഒഫീഷ്യൽ ആയിട്ടുള്ള റിപ്പോർട്ടുകൾ പ്രതീക്ഷിക്കാവുന്നതുമാണ്. അപ്പോൾ ഏതായാലും ISLന്റെ 11ാമത്തെ സീസണിൽ Kerala blasters FC വിജയിക്കുമോ അല്ലെങ്കിൽ പരാജയപ്പെടുമോ എന്ന തരത്തിലുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്താൻ ശ്രദ്ധിക്കുക. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെക്കാൻ കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ മറ്റൊരു ബ്ലാസ്റ്റേഴ്സ് ISL അപ്ഡേറ്റുമായി വീണ്ടും എത്താം. Good bye.